പ്രതിരോധത്തിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം കൂടി ഉണ്ട്. അതായത് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻഫാലിൽ പ്രതിരോധത്തിന്റെ വിഷയം പറഞ്ഞു വരുന്ന സമയത്ത് ആ അവസരങ്ങളെല്ലാം അവർ തയ്യാറെടുക്കുന്നത് പോലെ നിങ്ങളും നിങ്ങളുടെ കുതിരകളെ സജ്ജരാക്കണം, അവർ തയ്യാറെടുക്കുന്നത് പോലെ നിങ്ങൾ അതേ രീതിയിൽ സജ്ജരാകണമെന്ന് പരിശുദ്ധ ഖുർആൻ പ്രസ്താവിക്കുന്നതായി എൻ്റെ എളിയ അറിവിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോ അങ്ങനെയാണെങ്കിൽ ഇന്ന് ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്ന, പ്രതികരിക്കാൻ വെമ്പി നിൽക്കുന്ന വിധ്വംസക ശക്തികൾ, ഇസ്ലാമിനെ അംഗീകരിക്കാത്ത ആളുകൾ, ഇസ്ലാമിന്റെ വംശീയ നാശം ഉദ്ഘോഷിക്കുന്ന ആളുകൾ, അതുപോലെയുള്ള ആളുകളോടുള്ള ഇസ്ലാമിക സമീപനം ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയായിരിക്കും?
എത്ര കുതിര ഉണ്ടാക്കി റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്? നമ്മുടെ മഹല്ല് കമ്മിറ്റി എത്ര കുതിര റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്? എത്ര AK-47 വാങ്ങി വെച്ചിട്ടുണ്ട്? അപ്പോ അള്ളാഹുവിന്റെ ആയത്ത് നേരത്തെ പറഞ്ഞില്ല, ഇന്നമാ വലിയുക്കുമുള്ള എന്ന ആയത്ത് എന്തിനാണോ അള്ള പറഞ്ഞത് അതിന് നേരെ എതിരായിട്ട് ഉദ്ധരിക്കുക. സൂറത്തുൽ അൻഫാലിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല യുദ്ധമുറകളെ സംബന്ധിച്ച് പറയാണ്. യുദ്ധം ആര് ചെയ്യണം? യുദ്ധം ആര് ചെയ്യണം? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാനും നിങ്ങളും ജീവിക്കുന്നത് ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആണെങ്കിൽ, ഒരു ഇസ്ലാമിക രാജ്യത്താണെങ്കിൽ ആര് യുദ്ധം ചെയ്യണം? ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളും തോക്കെടുത്തിറങ്ങി അങ്ങനെ, അതല്ലെങ്കിൽ അവർ പടക്കോപ്പുമായിട്ട് ഇറങ്ങി. അങ്ങനെയാണെങ്കിൽ ലോകത്തെ ഏതെങ്കിലും ഒരു രാജ്യത്ത് സുരക്ഷിതത്വം ഉണ്ടാകുമോ? സമാധാനം ഉണ്ടാവോ? ഇല്ല. ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൽ പോലും ആ നാട്ടിലുള്ള സിവിലിയന്മാർ ആയുധമെടുത്ത് ഇറങ്ങാൻ അവകാശമില്ല, അധികാരമില്ല. അതിന് അള്ളാഹു ആർക്കും അവകാശം കൊടുത്തിട്ടില്ല, അധികാരം കൊടുത്തിട്ടില്ല. പിന്നെ ആരോടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ അവർ സജ്ജരാകുന്നത് പോലെ സജ്ജരായിരിക്കണമെന്ന് പറഞ്ഞത്? ആരോടാണ് കൽപ്പിച്ചത്? ഒരു ഇസ്ലാമിക രാഷ്ട്രമുണ്ടെങ്കിൽ ആ ഇസ്ലാമിക രാഷ്ട്രത്തലവന്മാർ, ആ രാഷ്ട്രത്തെ നയിച്ചു കൊണ്ടുപോകുന്ന ആളുകൾ തന്റെ പട്ടാളത്തെ ഒരുക്കി നിർത്തണം, ആർമിയെ ഒരുക്കി നിർത്തണം. അതിൽ ഇസ്ലാമിക നിർദ്ദേശമാണത്. ഇസ്ലാമിക രാജ്യത്തൊരു ആർമി ഉണ്ടാകണം, പട്ടാളമുണ്ടാകണം. ഏതുപോലെ ഇന്ത്യ മഹാരാജ്യത്ത് പട്ടാളമുണ്ട്, ഇന്ത്യ രാജ്യത്ത് പട്ടാളമുണ്ട്. ആ പട്ടാളം അവരെന്താ ചെയ്യണമെന്നറിയോ? രാവിലെ മുതൽ പണി തുടങ്ങും, പ്രാക്ടീസ് തുടങ്ങും. എന്താ പ്രാക്ടീസ് ചെയ്യണത്? തോക്കെടുത്ത് കയ്യിൽ വെച്ചിട്ട് വെടിവെക്കാൻ. എന്തിനാ പ്രാക്ടീസ് നടത്തുന്നത്? ഏതെങ്കിലും മനുഷ്യന്മാർ വന്നാ വെടിവെക്കാൻ തന്നെയാണ്. പക്ഷെ അത് വെറുതെ നടന്ന് വെടിവെക്കാനാ? അല്ലെങ്കിൽ വെറുതെ നടന്നിട്ട് ഏതെങ്കിലും സമൂഹത്തെ തകർക്കാനാ? അല്ല. നേരെ മറിച്ച് ഒരു രാജ്യത്തെ പ്രതിരോധിക്കാൻ, ഒരു രാഷ്ട്രത്തെ സംരക്ഷിക്കാൻ, അതിനുവേണ്ടി പട്ടാളം. അവർ വെറുതെ ഇരുന്നാ പോരാ, പോയി കിടന്നുറങ്ങിയാ പോരാ. നേരെ മറിച്ച് അവർ സജ്ജരായിരിക്കണം. ഏത് സമയത്തും ഒരു രാഷ്ട്രത്തെ അറ്റാക്ക് ചെയ്യുന്ന ആ രാജ്യത്തിന്റെ ശത്രുക്കൾ കടന്നു വന്നാൽ അവരോട് പോരടിക്കാൻ വേണ്ട എല്ലാ സംവിധാനങ്ങളെയും, പഴയ കാലഘട്ടത്തിൽ കുതിരകളായിരുന്നുവെങ്കിൽ, പഴയ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിനനുസൃതമായ യുദ്ധക്കോപ്പുകളായിരുന്നെങ്കിൽ ആ യുദ്ധക്കോപ്പുകൾ ഒരുക്കി വെക്കണമെന്ന ഇസ്ലാമിന്റെ നിയമത്തെ അത് തെറ്റായി അത് കോട്ട് ചെയ്തിട്ട് സമൂഹത്തിലെ അതേ ചില വികാരഭരിതമായി ചിന്തിക്കുന്ന, വികാരപരമായി മാത്രം ചിന്തിക്കുന്ന ആളുകളോട് പറയാൻ, നമുക്കൊരുപാട് ശത്രുക്കളുണ്ട്, സംശയമില്ല, ശത്രുക്കളുണ്ട്. ആ ശത്രുക്കളോട് പ്രതിരോധിക്കുമ്പോ നമ്മളെല്ലാ നിലക്കും ആയുധ പരിശീലനം നേടിയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ കുതിരകളെ ഒരുക്കിയിരിക്കണം, ആ പട്ടാളത്തെ ഒരുക്കിയിരിക്കണമെന്ന് രഹസ്യ ക്ലാസുകളിൽ ക്ലാസ് എടുത്തു കൊടുക്കുന്ന ഉസ്താദുമാര് പരസ്യമായി പറയേണ്ടതുണ്ട്. എവിടെയാണ് ആ ഒട്ടകത്തെ കെട്ടിയത്, ആ കുതിരയെ കെട്ടിയത്, എവിടെയാണ് ആ യുദ്ധക്കോപ്പുകളൊക്കെ ഒരുക്കി വെച്ചത് എന്ന് തുറന്നു പറയണം. ഇസ്ലാമിന്റെ ഒരു നിയമം ഒളിച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ, അത് തുറന്നു പറയാലോ. മറച്ചു വെച്ച് പറയേണ്ടതൊന്നും ഇസ്ലാമിലല്ലല്ലോ, തുറന്നു പറയാലോ. എങ്കിലത് വ്യക്തമാക്കേണ്ടതുണ്ട്. പക്ഷേ നാളിതുവരെ ഈ അൻഫാലിലെ ആയത്തോതി ദുർവ്യാഖ്യാനിക്കുന്ന ആളുകള് ഇതുവരെ പറഞ്ഞിട്ടില്ല അവരുടെ പടക്കോപ്പ് അവർ എവിടെയാണ് ഒളിച്ചു വെച്ചിട്ടുള്ളത്, എവിടെയാണ് അവരുടെ യുദ്ധസാമഗ്രികൾ ഒളിച്ചു വെച്ചിട്ടുള്ളത് എന്ന് അവർ വ്യക്തമാക്കിയിട്ടില്ല. അപ്പൊ അള്ളാഹുവിന്റെ ഒരു നിർദ്ദേശത്തെ വല്ലാതെ വിഷമത്തോടെ കൊണ്ടു നടക്കുന്ന ആളുകളായി ഞാൻ നിങ്ങൾ മാറണം. അങ്ങനെ ഒരു ഗതികേട് മുസ്ലിം ഉമ്മത്തിനില്ല. മുസ്ലിം ഉമ്മത്തിന് അങ്ങനെ ഗതികേട് വന്നിട്ടില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഇതാ ഞാൻ തരാമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ലോകത്തേക്ക് കടന്നു വരുന്ന ഒരു നേതാവും നമുക്ക് മുന്നിലില്ല. അങ്ങനെ നേതാവിനെയും പരിചയപ്പെടുത്തപ്പെട്ടിട്ടില്ല. നേരെ മറിച്ച് സർവ്വതും അല്ലാഹുവിൽ തവക്കുലാക്കി ജീവിക്കുന്ന ഒരു ജനവിഭാഗമാണ് നമ്മൾ, ഒരു സംശയവും വേണ്ട. ആ സർവ്വതും അല്ലാഹുവിൽ തവക്കുലാക്കി ജീവിക്കുന്ന ഒരു ജനതയെ സംബന്ധിച്ചിടത്തോളം അവർ ഏതെങ്കിലും ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ പ്രതിരോധ മാർഗത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നാൽ അല്ലാഹുവിൽ തവക്കുലാക്കി പ്രതിരോധത്തിന്റെ മാർഗത്തിലേക്ക് നെഞ്ചുവിരിച്ചിറങ്ങുവാൻ പ്രാപ്തരായ ഒരു ജനവിഭാഗമാണ് ഏത് ലോകത്തിന്റെ ഏത് കോണിലും ജീവിക്കുന്ന മുസ്ലിം ഉമ്മത്ത്. നിങ്ങൾ മനസ്സിലാക്കിക്കോ, വിശ്വാസത്തിന്റെ ദാർഢ്യം അവർക്കുണ്ട്. ആയുധശേഖരത്തിന്റെ പിൻബലമല്ല വിശ്വാസ സമൂഹത്തിന്റെ വിജയം. ആയുധശേഖരത്തിന്റെ പിൻബലമായിരുന്നു വിശ്വാസി സമൂഹത്തിന്റെ വിജയമെങ്കിൽ ഒരിക്കലും ബദർ രണഭൂമിയിൽ വിശ്വാസികൾ വിജയിക്കുമായിരുന്നില്ല. കാരണം മറുഭാഗത്ത് വന്ന അബൂജഹലിന്റെ പടയാളികൾ, അബൂജഹൽ കൊണ്ടുവന്ന സൈന്യം വിശ്വാസികളെക്കാൾ ആയുധശേഖരമുള്ളവരായിരുന്നു. വിശ്വാസികളെക്കാൾ ഒരുപാട് യുദ്ധമുതലുകളുമായി കടന്നു വന്നവരായിരുന്നു. വിശ്വാസികളെക്കാൾ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് കടന്നു വന്നവരായിരുന്നു. പക്ഷേ ആ ബദറിന്റെ രണഭൂമിയിൽ സർവായുധ സജ്ജരായി കടന്നു വന്നിട്ടും ആ അബൂജഹൽ അടങ്ങുന്ന ആയിരത്തോളം വരുന്ന സൈന്യത്തെ 300 ചില്ലാനം വരുന്ന വിശ്വാസി സമൂഹത്തിന്റെ ഈമാനികമായ അഭിനിവേശം ഉൾക്കൊണ്ട ആ ആളുകൾ ആയുധ ശേഖരങ്ങളുടെ പിൻബലമില്ലാതെ ഈമാനിന്റെ കരുത്തുകൊണ്ട്, ധാർമ്മികതയുടെ കരുത്തുകൊണ്ട്, പരിശുദ്ധ റമദാനിൽ നോമ്പ് നോറ്റ പരിശുദ്ധി ഉൾക്കൊണ്ടുകൊണ്ട് രണഭൂമിയിലേക്ക് ചാടിയിറങ്ങിയപ്പോൾ അള്ളാഹുവിന്റെ സഹായം അവിടെ വന്നു. അള്ളാഹു മലക്കുകളെ ഇറക്കിയെന്നാണ് ഖുർആൻ പറഞ്ഞത്. ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നി മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. ഒരിക്കലും ബദറിന്റെ രണഭൂമിയിൽ നിങ്ങളുടെ ആയുധം കൊണ്ട് വിജയിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമായിരുന്നില്ല. നിങ്ങളുടെ ശക്തി കൊണ്ട് നിങ്ങൾക്ക് വിജയിക്കുവാൻ കഴിയുമായിരുന്നില്ല. നിങ്ങളുടെ ശാരീരികാവസ്ഥ കൊണ്ട്, കാരണം പരിശുദ്ധ റമദാനിൽ നോമ്പ് നോറ്റുകൊണ്ട് ശരീരം ക്ഷീണിപ്പിച്ച നിങ്ങൾക്ക് വിജയിപ്പിക്കുവാൻ സാധിക്കുമായിരുന്നില്ല. പക്ഷേ ആ ബദർ രണഭൂമിയിൽ വെച്ചുകൊണ്ട് കരഞ്ഞു കലങ്ങിയ കണ്ണുമായി പടച്ചവനോട് പ്രാർത്ഥിച്ചിട്ട് നെഞ്ചുവിരിച്ച രണഭൂമിയിലേക്ക് നിങ്ങൾ ഇറങ്ങിയപ്പോ നിങ്ങളെ സഹായിക്കുവാൻ വാനലോകത്ത് നിന്ന് പടച്ച റബ്ബ് മലക്കുകളെ ഇറക്കി തന്നു. അതേ ആയിരത്തോളം വരുന്ന മലക്കുകളെ അല്ലാഹു ബദറിലേക്ക് ഇറക്കിയിട്ട് നിങ്ങൾക്ക് വിജയം തന്നു എന്ന് ഖുർആൻ പഠിപ്പിക്കുമ്പോ നിങ്ങൾ മറുഭാഗം ചിന്തിക്ക്. ഉഹുദിലേക്ക് യുദ്ധത്തിന് പോയവരാണ് വിശ്വാസികൾ. ആ ഉഹുദിലേക്ക് പോയ ആളുകൾ അവർ കയ്യിൽ ആയുധങ്ങൾ ഉണ്ടായിരുന്നു. അവർ യുദ്ധത്തിന് പോവുകയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് പോയത്. എല്ലാ ഒരുക്കങ്ങളും അവർ നടത്തിയിട്ടാ പോയത്. ഉഹുദിൽ വളരെ നേരത്തെ എത്തിയിട്ട് അവിടുത്തെ ആ ഭൂമിശാസ്ത്രം പഠിച്ചിട്ട് മലയുടെ മുകളിൽ നിൽക്കേണ്ടവനെ മലയുടെ മുകളിൽ നിർത്തി. അതേപോലെ തന്നെ മല്ലയുദ്ധത്തിന് പോകേണ്ടവനോട് മല്ലയുദ്ധത്തിന് പോകാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ എല്ലാവിധ സെറ്റപ്പുമായിട്ട് ഉഹുദിൽ പോയി. പക്ഷേ അവിടെ മുസ്ലിം ഉമ്മത്തിൽ ആ ഉഹുദിൽ പങ്കെടുത്ത ആളുകൾക്ക് ചെറിയ ഒരു വീഴ്ച വന്നുപോയി. നബി പറഞ്ഞ ഒരു വാക്ക് അവിടെ വെച്ചുകൊണ്ട് അവർ ലംഘിച്ചു പോയി. നബി ഇറങ്ങരുത് എന്ന് പറഞ്ഞിടത്തുനിന്ന് നബിയുടെ കൽപ്പന വരുന്നതിന് മുമ്പ് അവർ ഇറങ്ങിപ്പോയി. ആ ഒറ്റ കാരണം കൊണ്ട് ആ ഉഹുദിൽ വിശ്വാസികൾക്ക് എല്ലാ പടക്കോപ്പുകളും ഉണ്ടായിട്ടും പരാജയത്തോടെ മടങ്ങിപ്പോരേണ്ടി വന്നത് ഇസ്ലാമിക ലോകത്തിന്റെ ചരിത്രമാണെങ്കിൽ, ബദറിന്റെ ചരിത്രം പഠിച്ച മുസ്ലിം ഉമ്മത്തിന്, ഉഹുദിന്റെ ചരിത്രം പഠിച്ച മുസ്ലിം ഉമ്മത്തിന് ഏത് രാജ്യത്തും ഏത് സമൂഹത്തിലും ജീവിക്കണമെങ്കിൽ, സ്വസ്ഥമായി കഴിയണമെങ്കിൽ ആയുധത്തിന്റെ പിൻബലം വേണം, വടിവാളിന്റെ പിൻബലം വേണം, കടാരയുടെ പിൻബലം വേണം, AK-47 പിൻബലം വേണം എന്ന തെറ്റിദ്ധാരണ അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. അത് തൊഗാഡിയൊക്കെ പിൻബലം നൽകുന്ന പ്രഖ്യാപനമാണ്. അതുപോലെ തന്നെ അത് നരേന്ദ്രമോദിക്ക് പിൻബലം നൽകുന്ന പ്രഖ്യാപനമാണ്. അത് ഇവിടെയുള്ള സംഘപരിവാര ശക്തികൾക്ക് പിൻബലം നൽകുന്ന പ്രഖ്യാപനമാണ്. ഈ രാജ്യത്തുള്ള മുസ്ലിമീങ്ങൾ അക്രമാസക്തരാകണമെന്നത് അജണ്ടയായി സ്വീകരിച്ചത് ഇവിടെയുള്ള സംഘപരിവാര ശക്തികളാണ്. നിങ്ങൾക്ക് മലയാളത്തിൽ വായിക്കാൻ കിട്ടുന്ന ഒരു പുസ്തകം ഞാൻ പരിചയപ്പെടുത്താം. കുരുക്ഷേത്ര പ്രസിദ്ധീകരിച്ച പുസ്തകം. ഗിരിലാൽ ജെയിൻ അതേ ഖണ്ഡശിയായി പാഞ്ചജന്യത്തിൽ എഴുതിയ ലേഖനങ്ങൾ മുഴുവനും ക്രോഡീകരിച്ചുകൊണ്ട് ഇന്ന് സംഘപരിവാര ശക്തികളുടെ പ്രസിദ്ധീകരണാലയമായ കുരുക്ഷേത്ര പുറത്തിറക്കുന്ന കപടമതേതരത്വം എന്ന് പറയുന്ന പുസ്തകം. ആ കപടമതേതരത്വം എന്ന പുസ്തകം, ആ പുസ്തകത്തിൽ ഗിരിലാൽ ജെയിൻ ഒരു ലേഖനത്തിന് അദ്ദേഹത്തിന്റെ ലേഖനത്തിന് കൊടുത്ത ഹെഡിങ് എന്താണെന്നറിയോ? പരിവർത്തനത്തിന്റെ പേറ്റുനോവ് എന്നാണ്. പരിവർത്തനത്തിന്റെ പേറ്റുനോവ് എന്ന ഹെഡിങ് കൊടുത്തുകൊണ്ട് അതിൽ എഴുതിയ ലേഖനത്തിൽ പറയുന്നത്, ഒരമ്മ ഒരു കുട്ടിയെ പ്രസവിക്കുമ്പോ അമ്മ അനിവാര്യമായും അനുഭവിച്ചിരിക്കേണ്ട ഒരു വേദനയുണ്ട്. ആ വേദനയാണ് പ്രസവ വേദന. പ്രസവ വേദന അനുഭവിക്കാതെ ഒരു അമ്മക്കും തന്റെ പിഞ്ചോമനയുടെ മുഖം കാണാൻ കഴിയില്ല എങ്കിൽ വേദന അനുഭവിക്കാതെ ഒരു സമൂഹത്തിനും മാറ്റമുണ്ടാക്കാൻ കഴിയില്ല. വേദന അനുഭവിക്കാതെ ഒരു സമൂഹത്തിനും വിപ്ലവം ഉണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന ഹൈന്ദവ മുസ്ലിം കലാപങ്ങളെ ഈ പരിവർത്തനത്തിന്റെ പേറ്റുനോവായി മനസ്സിലാക്കണമെന്ന് മലയാളക്കരയിൽ കുരുക്ഷേത്ര പ്രസിദ്ധീകരിക്കുന്ന ഗിരിലാൽ ജെയിൻ എഴുതിയ കപട മതേതരത്വവും യഥാർത്ഥ ജനാധിപത്യവും എന്ന പുസ്തകത്തിൽ കൃത്യമായി രേഖപ്പെടുത്തുകയാണ്. അഥവാ ഈ ഇന്ത്യ രാജ്യത്തുള്ള മുസ്ലിമീങ്ങളും ഹിന്ദുക്കളും പരസ്പരം ചേരിതിരിഞ്ഞുകൊണ്ട് ഒരു ഭാഗത്ത് കാവിയുടുത്ത ഹിന്ദുവും മറുഭാഗത്ത് പച്ചധരിച്ച മുസ്ലിമും കൊടുവാളെടുത്തുകൊണ്ട് പരസ്പരം തലയെറുത്താൽ അത് കണ്ട് ചിരിക്കാൻ ഇവിടെ അതേ ശക്തമായി കടന്നു വരുന്ന ആ സംഘപരിവാര ശക്തികളുണ്ട് എന്നാണ്. ആ രൂപത്തിൽ ഹൈന്ദവ സമൂഹത്തിന്റെ തലയെറുക്കുമ്പോ, മുസ്ലിം ഉമ്മത്തിന്റെ തലയെറുക്കുമ്പോ, പരസ്പരം കലാപങ്ങൾ ഇങ്ങനെ നടമാടുമ്പോ അത് പരിവർത്തനത്തിന്റെ പേറ്റുനോവായി മനസ്സിലാക്കണമെന്ന് മലയാളക്കരയിൽ പുസ്തകം എഴുതി പഠിപ്പിക്കുമ്പോ ഒരിക്കലും സംഘപരിവാര ശക്തികളുടെ ഇരയായി തലവെച്ചു കൊടുക്കാനുള്ളവനല്ല ഇവിടുത്തെ മുസ്ലിം. ഇന്ത്യ രാജ്യത്തിന്റെ മതേതരത്വത്തെ ഹനിച്ചുകൊണ്ട്, ഇവിടുത്തെ ജനാധിപത്യത്തെ ഹനിച്ചുകൊണ്ട്, നാനാത്വത്തിൽ ഏകത്വമെന്ന സുന്ദരമായ ആദർശം ഉയർത്തിപ്പിടിക്കുന്ന ഈ രാജ്യത്തിന്റെ മഹനീയമായ സന്ദേശത്തെ ഹനിച്ചുകൊണ്ട് ഇവിടെ സംഘപരിവാര ശക്തികൾക്ക് അധികാരത്തിന്റെ സോപാനത്തിലേക്ക് അവരുടെ വർഗീയമായ അജണ്ടകൾ നടപ്പാക്കാൻ വേണ്ടി തുറന്നു കൊടുക്കേണ്ടവനല്ല ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും ഇവിടുത്തെ ജൈനനും ബുദ്ധനും അങ്ങനെ ലോകത്തെ ഏതെല്ലാം മതസമൂഹമുണ്ടോ ആ മതത്തിന്റെ മുഴുവനും സംഗമഭൂമിയായ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന ഒരാളും ഈ രൂപത്തിൽ ഒരു സംഘപരിവാര ശക്തികളുടെയും കാൽ കീഴിൽ പോയിട്ട് തലവെച്ചു കൊടുക്കേണ്ടവനല്ല. അതുകൊണ്ട് രാഷ്ട്രീയമായി ഇന്ത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഒരു ഇന്ത്യക്കാരനായി ചിന്തിക്കുന്ന, ഇന്ത്യക്കാരനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇസ്ലാമിനെ ഏറ്റവും ഔന്നിത്യത്തോടെ അവർ കണ്ടുകൊണ്ട് അതിനെ പരിപാലിച്ചുകൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോ ആ ഇന്ത്യ രാജ്യത്ത് വിശ്വാസികളായ ആളുകൾ അവരെ പ്രവർത്തിക്കുമ്പോ അവരോട് അല്ലാഹു ഏൽപ്പിച്ച ഒരു ദൗത്യമുണ്ട്, പടച്ചറബ് ഏൽപ്പിച്ച ഒരു ദൗത്യമുണ്ട്. ആ ദൗത്യം എന്താണ്? ലാ യൻഹാകുമുല്ലാഹ്, അല്ലാഹ് നിങ്ങളെ വിരോധിച്ചിട്ടില്ല, അല്ലാഹ് നിങ്ങളെ വിരോധിച്ചിട്ടില്ല കേട്ടോ. എന്ത്? നിങ്ങളെ ആ നാടുകളിൽ നിന്ന് ആട്ടിപ്പുറത്താക്കാത്ത, നിങ്ങൾ വിശ്വാസികളായതിന്റെ പേരിൽ നിങ്ങളെ കൊന്നുകളയാത്ത, അതിന്റെ പേരിൽ നിങ്ങളെ നാട്ടിൽ നിന്ന് ആട്ടിപ്പുറത്താക്കാത്ത ഒരു സമൂഹം ലോകത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അൻതബറുഹും വതുഖ്സിതു ഇലൈഹിം, ആ സമൂഹത്തോട് നിങ്ങൾ കൂറ് കാണിക്കണം കേട്ടോ, ആ രാജ്യത്തോട് നിങ്ങൾ കൂറ് കാണിക്കണം കേട്ടോ, അവർക്ക് നിങ്ങൾ അങ്ങോട്ട് നന്മ ചെയ്യണം കേട്ടോ, അവരോട് അങ്ങോട്ട് നീതി കാണിക്കണം കേട്ടോ എന്ന് ഖുർആൻ പറയുമ്പോ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ ഇന്ത്യക്കാരനായി നിന്നുകൊണ്ട് അഭിമാനത്തോടെ, മുസ്ലിം എന്ന നിലക്ക് മുസ്ലിമായി അഭിമാനത്തോടെ പ്രഖ്യാപിക്കാൻ കഴിയും, ഇന്ത്യ എന്ന മഹാരാജ്യം ലോകത്ത് ഒരു രാജ്യത്തുമില്ലാത്ത രൂപത്തിൽ എന്റെ മതത്തെ ആചരിക്കുവാനും അനുഷ്ഠിക്കുവാനും അത് പ്രബോധനം ചെയ്യുവാനും എനിക്ക് സംരക്ഷണം നൽകിയ ഒരു രാജ്യത്താണ് ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് കേവലം ഒരു നാവ് കൊണ്ടുള്ള പ്രഖ്യാപനമല്ല. എനിക്കാരെങ്കിലും എന്റെ ചെവിയിൽ വന്നുകൊണ്ട് പറഞ്ഞിട്ട് നീ പ്രവർത്തിച്ചോ ഞാൻ പിന്നിലുണ്ടെന്ന് പറഞ്ഞ പ്രഖ്യാപനമല്ല. നേരെ മറിച്ച് ഇന്ത്യൻ ഭരണഘടന എനിക്ക് അനുവദിച്ചു തന്ന സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം നടപ്പാക്കുവാൻ, എനിക്ക് പരിപാലിക്കുവാൻ ഇന്ത്യ എന്ന ഈ മഹാരാജ്യം പ്രതിജ്ഞാബദ്ധമാണ്. എന്റെ വിശ്വാസത്തെ സംരക്ഷിക്കാൻ, എന്റെ ഈമാനിനെ സംരക്ഷിക്കാൻ, എന്റെ ഇസ്ലാമിനെ സംരക്ഷിക്കാൻ, എന്റെ ദീനിനെ പ്രബോധനം ചെയ്യാൻ ഇന്ത്യ രാജ്യത്ത് ഭരണഘടനാപരമായ പിൻബലം എനിക്കുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ പിൻബലമുണ്ട്. ആരെങ്കിലും അത് ഹനിച്ചാൽ എന്റെ വിശ്വാസത്തെ ആചരിക്കുവാനോ എന്റെ ഈമാൻ പ്രചരിപ്പിക്കുവാനോ ഞാൻ കൊണ്ട് നടക്കുന്ന ഇസ്ലാമിനെ പരിപാലിക്കുവാനോ ആരെങ്കിലും തടസ്സം നിന്നാൽ സിവിൽ പ്രൊട്ടക്ഷൻ, അതുപോലെ തന്നെ പാർലമെന്ററി പ്രൊട്ടക്ഷൻ, ജുഡീഷ്യറി പ്രൊട്ടക്ഷൻ, ആ ജുഡീഷ്യറി പ്രൊട്ടക്ഷനും പാർലമെന്ററി പ്രൊട്ടക്ഷനും സിവിൽ പ്രൊട്ടക്ഷനും നൽകുന്ന ലോകത്തെ ഏക രാജ്യം ഞാൻ ജീവിക്കുന്ന ഇന്ത്യ മഹാരാജ്യമാണെന്ന് അഭിമാനത്തോടെ പ്രഖ്യാപിക്കുമ്പോ എന്റെ വിശ്വാസത്തെ എനിക്ക് പരിപാലിക്കുവാനും അത് പ്രബോധനം ചെയ്യുവാനും അതുപോലെ തന്നെ അതിന് എതിരെ വരുന്ന ശക്തികളോട് ജുഡീഷ്യറിയിലും അതുപോലെ തന്നെ സിവിലായും അപ്രകാരം തന്നെ പാർലമെന്ററിയനായും പ്രതികരിക്കുവാൻ അവകാശം നൽകപ്പെട്ട ഒരു രാജ്യത്ത് ജീവിക്കുമ്പോ അള്ള പറയുന്നു, കൂട്ടരെ, നമ്മളോട് ആ രാജ്യത്തോട് അനീതി കാണിക്കരുത്, ആ രാജ്യത്തിന് നിങ്ങൾ നന്മ ചെയ്യണം, ആ രാജ്യത്തോട് നിങ്ങൾ കൂറ് കാണിക്കണം, ആ ഭരണഘടനയോട് നിങ്ങൾ കൂറ് കാണിക്കണം. അൻതബറുഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. നീതി പാലിക്കുന്നവരെയാണ് അള്ളാഹുവിനിഷ്ടം, നീതിയുള്ളവനെയാണ് അള്ളാഹുവിനിഷ്ടം. അള്ളാഹുവിന്റെ ഇഷ്ടത്തിനൊത്ത് പ്രവർത്തിച്ചാൽ ഒരുപക്ഷെ അവർ നമ്മുടെ മെക്കിട്ട് കയറൂലേന്നാ, അവര് നമ്മുടെ മെക്കിട്ട് കയറൂലേന്നാ. നിങ്ങൾ അങ്ങോട്ട് പോകേണ്ട കൂട്ടരെ, ആലപ്പുഴയിൽ വന്നിട്ടാ തൊഗാഡിയ പറഞ്ഞത്. എന്ത് തൊഗാഡിയ പറയുന്നു, തൊഗാഡിയ പറയുന്നു. ആലപ്പുഴ കടപ്പുറത്ത് വന്നിട്ടാ പറഞ്ഞത്. എന്ത് പറഞ്ഞത്? അതെ, ഇവിടെ ഒരു ജില്ല മുസ്ലിമാക്കണം എന്ന് ആരോ വാദിക്കുന്നു. അവരോട് ഇതാ തൊഗാഡിയ പറയുന്നു, പോയിക്കോ അല്ലേ, ഒരു പാകിസ്ഥാനിലേക്ക് പോയിക്കോ എന്ന് പറയുന്നു എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അങ്ങനെ ഒരാൾ ഇന്ത്യ രാജ്യത്ത് പറഞ്ഞാൽ ഇവിടെ ഒരു മുസ്ലിം ജില്ല വേണം, മുസ്ലിങ്ങൾക്ക് മാത്രമായി ജില്ല വേണമെന്ന് പറഞ്ഞാൽ ഒരു സംഘപരിവാരക്കാരൻ വന്നിട്ട് പറയേണ്ട അവൻ പുറത്തു പോകാൻ, അല്ലെങ്കിൽ പറയാൻ പാടില്ല, ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരാളും അത് അംഗീകരിക്കൂല എന്ന് പറയാൻ ഒരാളിവിടെ വരണ്ട. ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾ തന്നെ അതിന് മറുപടി പറയും. ഒരു സംശയവും വേണ്ട, ഒരു സംശയം വേണ്ട. അപ്പോ മൊത്തത്തിൽ ഇപ്പോ എന്താ സംഭവിക്കണമെന്നറിയോ? ഇന്ത്യയുടെ സംരക്ഷകരായി ഈ രൂപത്തിൽ കടന്നു വരുന്ന സംഘപരിവാര ശക്തികളും ബാക്കി ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ആളുകൾ മുഴുവനും ഇന്ത്യയുടെ ശത്രുക്കളായും വരുത്തി തീർക്കാനുള്ള ശ്രമത്തിന്, അത്തരത്തിലുള്ള പ്രചരണത്തിന് പിൻബലം നൽകാൻ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനും തയ്യാറല്ല, ഒരു മനുഷ്യനും തയ്യാറല്ല. അത് രാഷ്ട്രീയ അജണ്ടകൾ അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരുണ്ടാകാം. അവരുടെ അജണ്ടക്കൊപ്പിച്ച് നീങ്ങേണ്ടവരല്ല മുസ്ലിം ഉമ്മത്ത്. നേരെ മറിച്ച് ബുദ്ധിപൂർവം ഇടപെടേണ്ട, ഇന്ത്യയുടെ ജനാധിപത്യത്തിനും ഇന്ത്യൻ മതേതരത്വത്തിനും കൂറുപുലർത്തിക്കൊണ്ട് അതിനോട് എല്ലാ നിലക്കും സഹവർത്തിത്വം കാണിച്ചുകൊണ്ട് നീതി കാണിച്ചുകൊണ്ട് പ്രവർത്തിക്കേണ്ടവരാണ് മുസ്ലിം ഉമ്മത്ത്. അങ്ങനെ ഒരു രാജ്യത്തൊരാൾ ജീവിക്കുന്നുവെങ്കിൽ അവന്റെ അടുക്കൽ പോയിട്ട് സൈന്യത്തെ ഒരുക്കാൻ അള്ള പറഞ്ഞിട്ടില്ല, അവന്റെ അടുക്കൽ പോയിട്ട് യുദ്ധക്കോപ്പൊരുക്കാൻ അള്ള പറഞ്ഞിട്ടില്ല. അത് ഇന്ത്യൻ ആർമി നിർവഹിച്ചുകൊള്ളും. ഇന്ത്യൻ ആർമി ഇവിടെയുണ്ട്, അവരുടെ കയ്യിൽ വെടിക്കോപ്പുണ്ട്, അവരുടെ കയ്യിൽ ടാങ്കുകളുണ്ട്, അവരുടെ കയ്യിൽ യുദ്ധവിമാനങ്ങളുണ്ട്, അവരുടെ കയ്യിൽ യുദ്ധക്കോപ്പുകളുണ്ട്. അവിടെ എന്തെങ്കിലും സഹായം ചെയ്യേണ്ടി വന്നാൽ നമ്മൾ പോകും ആർമിയിലേക്ക്, ഇന്ത്യയുടെ സംരക്ഷണത്തിന് വേണ്ടി. തോക്കെടുത്തുകൊണ്ട് ടാങ്ക് ഉപയോഗിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ ശത്രുവിനോട് അടരാടാൻ നമ്മൾ പോകും. അങ്ങനെ പോകണം. ആ രംഗത്തേക്ക് പോകാനുള്ള നിർദ്ദേശം ഇസ്ലാം നമുക്ക് തരുന്നുണ്ട്. ഇതാണ് ആ വിഷയമായി നിങ്ങൾ ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. യുദ്ധം ചെയ്യേണ്ടത് ആ നാടിന്റെ ഭരണാധികാരിയുടെ കൽപ്പന പ്രകാരമാണ്. അല്ലാതെ ഓരോരുത്തരും പോയി തോക്കും വാളും എടുക്കാൻ ഇസ്ലാമിക രാജ്യത്ത് പോലും ഒരാൾക്കും അനുവാദം തന്നിട്ടില്ല എന്ന് മനസ്സിലാക്കുക.